ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 25 മുതൽ 34 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. സമാന്തര സുവിശേഷങ്ങളിലൊക്കെയും രണ്ട് സംഭവങ്ങൾ ചേർത്ത് അവതരിപ്പിച്ചിരിക്കുകയാണ്. ജായിറൂസിൻ്റെ മകളെ സുഖപ്പെടുത്താനായിട്ട് മരണത്തിൽ നിന്ന് ജീവനിലേക്ക് ആനയിക്കാൻ വേണ്ടിയിട്ടുള്ള അവിടുത്തെ യാത്രയുടെ ഇടയിൽ വലിയ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ വെച്ച് ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ച രക്തസ്രാവക്കാരി സ്ത്രീയുടെ സൗഖ്യദായകമായ അനുഗ്രഹത്തിൻ്റെ അനുഭവം. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുക ആ സ്ത്രീയുടെ രോഗശാന്തിയുമായി ബന്ധപ്പെട്ട ചിന്തകളാണ്. ആ പ്രത്യേക ഭാഗം മാത്രം നമുക്ക് ധ്യാന വിഷയമായിട്ട് നൽകിയിരിക്കുകയാണ് തിരുസഭ. നീണ്ട വർഷങ്ങൾ, 12 വർഷങ്ങൾ രക്തസ്രാവം മൂലം നന്നേ വേദനിച്ചിരുന്ന ഒരു സഹോദരി, പരിചയമുള്ളതും അറിഞ്ഞു കേട്ടതുമായ എല്ലാ ഭിഷഗ്വരന്മാരുടെയും അടുക്കൽ പോയിട്ട് രോഗശാന്തി നേടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട ഒരു സ്ത്രീ, തൻ്റെ മുമ്പിൽ ഉത്തരം കിട്ടാത്ത ഒരു പിടി ചോദ്യങ്ങളുമായിട്ട് അലയുമ്പോഴാണ് അവൾ യേശുനാഥനെ കുറിച്ച് കേട്ട് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും ഒന്ന് സ്പർശിച്ചാൽ താൻ സൗഖ്യം നേടുമെന്നുള്ള വലിയ വിശ്വാസത്തിൻ്റെ ഉടമയായിട്ട് അവൻ്റെ പിറകിൽ എത്തുക. ജനക്കൂട്ടം മുഴുവനും അവിടുത്തെ ചുറ്റും തിക്കി തിരക്കി കടന്നു പോകുമ്പോൾ അവരിൽ സൗഖ്യം നേടിയവൾ ഒരുവൾ മാത്രം. ബാക്കിയുള്ളവരൊക്കെ ഈശോയെ മുട്ടി, അവള് ഈശോയെ തൊട്ടു. മുട്ടലും തുടലും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ ഇടവക ദേവാലയങ്ങളിൽ പലപ്പോഴും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ദൈവജനം പറഞ്ഞു കേൾക്കാറുണ്ട്, ഇടവക പള്ളിയിൽ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഒരനുഭവം കിട്ടുന്നില്ല. അതേ മക്കള് ധ്യാനകേന്ദ്രങ്ങളിൽ ചെല്ലുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും നേടി കടന്നു പോകുന്നു.
ഇവിടെ പ്രശ്നം അർപ്പിക്കപ്പെടുന്ന ബലിയുടെ സവിശേഷതയല്ല. കാൽവരി കുരിശിൽ അവിടുന്ന് ചിന്തിയ ചോരയുടെ ഓർമ്മ, പെസഹ രാത്രിയിൽ അവിടുന്ന് മുറിച്ചു നൽകിയ ശരീരരക്തങ്ങളുടെ ഓർമ്മ പുതുക്കൽ എല്ലാ അൽത്താരയെങ്കിലും എല്ലാ ദിവസവും എന്നോണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് അവൻ്റെ വിശുദ്ധ ബലി അനുനിമിഷം അർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. 24 മണിക്കൂറും 7 ദിവസവും ആഴ്ചയിൽ ഈ ബലിയർപ്പണം നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ നിരന്തരമായ ബലിയർപ്പണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ക്രൈസ്തവ വിശ്വാസികളേറെയും ഈ അത്ഭുതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വേദികയിൽ കാഴ്ചക്കാരായിട്ട് തീരുന്നത് നന്നേ ദയനീയമായ ചിത്രമാണ്. വലിയ ജനക്കൂട്ടം മുഴുവൻ ഈശോയുടെ ചുറ്റും തിക്കിക്കൂടിയിട്ടും അവർക്കൊന്നും ലഭിക്കാതിരിക്കുമ്പോൾ അവനെ സ്പർശിച്ചവൾ മാത്രം സൗഖ്യം നേടിയത് യേശുവിൻ്റെ പ്രത്യേകത കൊണ്ടല്ല. അങ്ങനെയാണെങ്കിൽ അവരെ മുട്ടിയവരെല്ലാവരും സൗഖ്യം നേടണമായിരുന്നു. ഇത് ആ സ്ത്രീയുടെ വിശ്വാസ സ്ഥിരതയുടെ ആഴമായ ബോധ്യത്തിൻ്റെ, അവനെ സ്പർശിച്ചാൽ താൻ സൗഖ്യം നേടുമെന്നുള്ള ഉറച്ച വിശ്വാസ ധാർഷ്ട്യത്തിൻ്റെ പ്രതീകമാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും വിശ്വാസം എന്താണ്? ഒരു മാസ് സൈക്കോളജിയുടെ ഭാഗമായി ജനക്കൂട്ടത്തിൻ്റെ കൂടെ ഓടുന്നവനായിട്ട് ഞാൻ തീരുന്നുണ്ടോ? അതോ ഓരോ ബലിയർപ്പണത്തിലും ഓരോ കണ്ടുമുട്ടലിലും ഈശോയെ തൊടാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈശോയെ ഞാൻ തൊടണം, അവൻ എന്നെ തൊടണം. ആ ഒരു അനുഭവമാണ് ക്രിസ്ത്യാനിക്ക് സ്വർഗം നേടിക്കൊടുക്കുന്ന രക്ഷയുടെ അനുഭവം സംഭാവന ചെയ്യുന്നത് എന്ന് നാം തിരിച്ചറിയണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശ്വാസ ജീവിതത്തിൽ ആഴമായ അടിത്തറയിട്ടവരായിട്ട് നമുക്ക് പോകണം. നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടുന്നതൊന്നും യാന്ത്രികങ്ങളായി മാറരുത്. ഒരു ബലിയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ ഇന്നത്തെ ബലിയിലൂടെ ഈശോ എനിക്ക് എന്ത് അനുഗ്രഹമാണ് തരേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടെ ബലിയിൽ പങ്കെടുക്കാൻ, ഇന്നത്തെ ബലിയർപ്പണത്തിന് എൻ്റെ നിയോഗം ഇന്നതാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള ആർജവത്വം.
അവൻ എൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്നും ഞാൻ അവൻ്റെ മുമ്പിൽ ഉയർത്തുന്ന പ്രാർത്ഥനകൾക്ക് അവൻ താമസം വിന, കാലവിളംബം കൂടാതെ എനിക്ക് ഉത്തരം തരുമെന്നുള്ള വലിയ വിശ്വാസം നമുക്കുണ്ടാകണം. ആ ഉത്തരം ഒരുപക്ഷെ നാം ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്ന രീതിയിലോ ആകണമെന്നില്ല. ഈശോയ്ക്ക് എന്നെ തൊടാൻ വിവിധങ്ങളായ മാർഗങ്ങളുണ്ട്. ഈശോയ്ക്ക് എന്നെ സ്പർശിക്കാൻ ഒരു സമയമുണ്ട്. പക്ഷേ ഈ കാനാന്യ സ്ത്രീ, വിജാതീയ സ്ത്രീ, അവനെ തൊട്ട ആ സ്ത്രീയുടെ വലിയ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ രൂഢമായിട്ട് ആഴത്തിൽ പതിക്കണം. പ്രിയപ്പെട്ടവരെ, അവനെ സ്പർശിച്ചവരെല്ലാം സൗഖ്യം നേടാൻ, അവൻ തൊട്ടവരെല്ലാം അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നവരായി മാറാൻ, അവൻ തൊട്ടതെല്ലാം, അവനെ തൊട്ടവരെല്ലാം പ്രകാശിതരായി എന്ന പ്രവാചന വചനം നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഹൃദയ പരമാർത്ഥതയോടെ അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ മക്കളായിട്ട് തീരാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.